എല്ലാവർക്കും നമസ്കാരം. ഇന്ന് നമ്മൾ സംസാരിക്കാൻ പോകുന്നത് യു കെയുടെ ഇമിഗ്രേഷൻ സിസ്റ്റത്തിൽ വരാനിരിക്കുന്ന ഒരു വലിയ മാറ്റത്തെക്കുറിച്ചാണ്. ഒരു പുതിയ ഗവൺമെന്റ് പേപ്പർ പുറത്തിറങ്ങിയിട്ടുണ്ട്. അതിൽ പറയുന്ന കാര്യങ്ങൾ എന്തൊക്കെയാണെന്ന് നമുക്കൊന്ന് നോക്കാം. തുടങ്ങുമ്പോഴേ ഈയൊരു സംഖ്യയിലേക്ക് നിങ്ങളുടെ ശ്രദ്ധ ക്ഷണിക്കുകയാണ്. വൺ പോയിന്റ് സിക്സ് മില്യൺ, അതായത് പതിനാറ് ലക്ഷം. ഇത് വെറുമൊരു കണക്കല്ല. രണ്ടായിരത്തി ഇരുപത്തിയാറിനും രണ്ടായിരത്തി മുപ്പതിനും ഇടയ്ക്ക് യു കെയിൽ സ്ഥിരതാമസം, അതായത് സെറ്റിൽമെന്റ് നേടുമെന്ന് ഗവൺമെന്റ് തന്നെ പ്രതീക്ഷിക്കുന്ന ആളുകളുടെ എണ്ണമാണിത്. വലിയൊരു സംഖ്യയാണല്ലേ? ഈ ചാർട്ട് നോക്കിയാൽ ആ വളർച്ചയുടെ ഒരു വ്യാപ്തി നമുക്ക് മനസ്സിലാകും. കണ്ടില്ലേ, രണ്ടായിരത്തി ഇരുപത്തിയെട്ടാകുമ്പോഴേക്കും ഇത് ഏകദേശം നാലര ലക്ഷം വരെ എത്തിയേക്കാമെന്നാണ് പ്രവചനം. അപ്പോൾ ഇപ്പോൾ ഈ നിർദ്ദേശിച്ചിരിക്കുന്ന മാറ്റങ്ങൾക്കെല്ലാമുള്ള പ്രധാന കാരണം അതെ, ഈ ഒരു പ്രവചനം തന്നെയാണ്.
ശരി, അപ്പോൾ ഈ ഒരു സങ്കീർണമായ വിഷയം നമുക്ക് ഘട്ടം ഘട്ടമായിട്ടൊന്ന് നോക്കാം. ആദ്യം ഈ മാറ്റങ്ങൾ എന്തൊക്കെയാണ്, ഗവൺമെന്റ് എന്ത് ന്യായീകരണമാണ് പറയുന്നത് എന്ന് നോക്കാം. പിന്നെ ഏൺഡ് സെറ്റിൽമെന്റ് എന്ന പുതിയ ഐഡിയ എന്താണെന്നും അതാരെയാണ് ബാധിക്കുന്നതെന്നും കാണാം. അവസാനം ഇതിന്റെ ഭാവിയെക്കുറിച്ചും ഒന്ന് സംസാരിക്കാം.
അപ്പോൾ ആദ്യത്തെ ചോദ്യം, ഗവൺമെന്റിന്റെ ന്യായീകരണം. എന്തിനാണ് ഇപ്പോൾ ഈ സിസ്റ്റം മാറ്റാൻ ഇവർ ഒരുങ്ങുന്നത്? എന്താണ് കാരണം?
ഈ ഗവൺമെന്റ് പേപ്പർ പറയുന്നത് എന്താണെന്ന് വെച്ചാൽ, സമീപകാലത്തെ കുടിയേറ്റത്തിന്റെ വേഗതയും എണ്ണവും മുൻപെങ്ങുമില്ലാത്തതും രാജ്യത്തെ അസ്ഥിരപ്പെടുത്തുന്നതുമാണ് എന്നാണ്. അവരതിനൊരു കണക്കും പറയുന്നുണ്ട്. രണ്ടായിരത്തി ഇരുപത്തിയൊന്നിനും രണ്ടായിരത്തി ഇരുപത്തിനാലിനുമിടയിൽ ഇരുപത്തിയാറ് ലക്ഷം ആളുകളാണ് നെറ്റ് മൈഗ്രേഷനിലൂടെ യു കെയിലേക്ക് വന്നത്. അതായത് രാജ്യത്തേക്ക് വന്നവരും പുറത്തുപോയവരും തമ്മിലുള്ള വ്യത്യാസം.
ഈ ചാർട്ട് ശരിക്കും ഒരു പ്രധാന കാര്യം നമ്മളോട് പറയുന്നുണ്ട്. കഴിഞ്ഞ കുറച്ചു വർഷങ്ങളായി സെറ്റിൽമെന്റിന് അപേക്ഷിക്കുന്ന ആളുകളുടെ സ്വഭാവത്തിൽ കാര്യമായ മാറ്റം വന്നിട്ടുണ്ട്. നിങ്ങൾ നോക്കൂ, work visa, family visa, study visa, പിന്നെ അവരുടെ ഡിപ്പെൻഡൻസ്, ഇതൊക്കെയാണിപ്പോൾ ഭൂരിഭാഗവും.
അതിൽ തന്നെ ഹെൽത്ത് ആൻഡ് കെയർ വിസ റൂട്ടിൽ വരുന്ന താരതമ്യേന കുറഞ്ഞ വൈദഗ്ധ്യമുള്ളവരുടെ എണ്ണത്തിലുള്ള വർധനവ് ഈ പേപ്പർ പ്രത്യേകം എടുത്തു പറയുന്നുണ്ട്. കുറഞ്ഞ ശമ്പളമുള്ള ഇത്തരം ജോലികളിലേക്കുള്ള ഈ ഒഴുക്ക് രാജ്യത്തിന്റെ സാമ്പത്തിക വ്യവസ്ഥയെ എങ്ങനെ ബാധിക്കുമെന്നുള്ള ഒരാശങ്കയും അവർ പങ്കുവയ്ക്കുന്നുണ്ട്.
അപ്പോൾ ഈ പ്രശ്നങ്ങൾക്കെല്ലാമുള്ള ഒരു പരിഹാരമായിട്ട് ഗവൺമെന്റ് മുന്നോട്ട് വയ്ക്കുന്ന ആശയമാണ് ഏൺഡ് സെറ്റിൽമെന്റ്. എന്താണിത് എന്ന് നോക്കാം.
ഈ പുതിയ സിസ്റ്റത്തിന് പിന്നിലൊരു ഫിലോസഫി എന്താണെന്ന് ഹോം സെക്രട്ടറിയുടെ ഈ വാക്കുകളിൽ നിന്ന് തന്നെ വ്യക്തമാണ്. അവർ പറയുന്നത്, ഈ രാജ്യത്തിന്റെ സ്ഥിരം ഭാഗമാവുന്നത് ഒരവകാശമല്ല, മറിച്ച് അത് നേടിയെടുക്കേണ്ട ഒന്നാണ് എന്നാണ്. അപ്പോ എന്താണ് ഈ ഏൺഡ് സെറ്റിൽമെന്റ് എന്ന് ചോദിച്ചാൽ, സിമ്പിളായി പറഞ്ഞാൽ ഒരു നിശ്ചിത വർഷം ഇവിടെ താമസിച്ചു എന്നതുകൊണ്ട് മാത്രം സ്ഥിരതാമസം നൽകുന്ന രീതി മാറ്റുക. പകരം യു കെക്ക് വേണ്ടി നിങ്ങൾ എന്ത് സംഭാവന നൽകി എന്നതിനെ അടിസ്ഥാനമാക്കി സെറ്റിൽമെന്റ് നൽകുക. അതാണ് ആശയം.
ഇപ്പോഴത്തെ സിസ്റ്റമും പുതിയതായി വരാൻ പോകുന്ന സിസ്റ്റമും തമ്മിലുള്ള പ്രധാന വ്യത്യാസം ഇതാണ്. നിലവിൽ അഞ്ച് വർഷം പൂർത്തിയാക്കിയാൽ മിക്കവാറും ഓട്ടോമാറ്റിക്കായി സെറ്റിൽമെന്റ് കിട്ടും. എന്നാൽ പുതിയ സിസ്റ്റത്തിൽ ഇത് പത്ത് വർഷത്തെ ഒരു ബേസ് ലൈൻ പീരീഡാക്കി മാറ്റുകയാണ്. അത് നിങ്ങളുടെ പല കാര്യങ്ങളും അനുസരിച്ച് കൂടുകയും കുറയുകയും ചെയ്യും. ഓക്കെ, അപ്പോൾ ഈ പറയുന്ന ടൈം അഡ്ജസ്റ്റ്മെന്റ് മോഡൽ അത് ശരിക്കും എങ്ങനെയാണ് പ്രവർത്തിക്കുക? നമുക്ക് അതിന്റെ വിശദാംശങ്ങളിലേക്ക് കടക്കാം. ഈ പുതിയ സിസ്റ്റം പ്രധാനമായും നാല് കാര്യങ്ങളെ അടിസ്ഥാനമാക്കിയായിരിക്കും ഒരാളെ വിലയിരുത്തുന്നത്. ഒന്ന്, അവരുടെ സ്വഭാവം, അതായത് ക്രിമിനൽ റെക്കോർഡൊക്കെ. രണ്ട്, ഇവിടുത്തെ സമൂഹവുമായി എത്രത്തോളം ഇഴകിച്ചേർന്നു എന്നത്. മൂന്ന്, രാജ്യത്തിന് നൽകുന്ന സംഭാവന. നാലാമത്തേത്, ഇവിടെ നിയമപരമായി എത്ര കാലം താമസിച്ചു എന്നത്. ഈ ടേബിൾ കാണുമ്പോൾ നിങ്ങൾക്കൊരു ഐഡിയ കിട്ടും. നോക്കൂ, ബേസ് ലൈൻ പത്ത് വർഷമാണ്. പക്ഷേ നിങ്ങളൊരു മൂന്ന് വർഷത്തേക്ക് ഒരു ലക്ഷത്തി ഇരുപത്തയ്യായിരം പൗണ്ടിൽ കൂടുതൽ വരുമാനമുണ്ടാക്കിയാൽ ആ പത്ത് വർഷത്തിൽ നിന്ന് ഏഴ് വർഷം കുറഞ്ഞു കിട്ടും. അതായത് വെറും മൂന്ന് വർഷം കൊണ്ട് സെറ്റിൽമെന്റ്. ഇനി നേരെ മറിച്ച് നിങ്ങൾ ഒരു വർഷത്തിൽ കൂടുതൽ ഗവൺമെന്റ് ബെനിഫിറ്റുകൾ വാങ്ങിയിട്ടുണ്ടെങ്കിൽ പത്ത് വർഷം കൂടി കൂടും. അപ്പോൾ അത് ഇരുപത് വർഷമാകും. നിയമവിരുദ്ധമായി രാജ്യത്ത് വന്നവരാണെങ്കിൽ ഇത് മുപ്പത് വർഷം വരെ നീളാം. അതാണ് ഈ സിസ്റ്റത്തിന്റെ ഒരു രീതി. ഇനി വേറൊരു പ്രധാനപ്പെട്ട നിർദ്ദേശം കൂടിയുണ്ട്. ഡിഗ്രി ലെവലിന് താഴെയുള്ള ജോലികൾ ചെയ്യുന്നവർക്ക്, പ്രത്യേകിച്ച് ഹെൽത്ത് ആൻഡ് കെയർ വിസയിലുള്ളവർക്ക് ഈ ബേസ് ലൈൻ പത്തല്ല പതിനഞ്ച് വർഷമായിരിക്കും. അതായത് അവർക്ക് കൂടുതൽ കർശനമായ നിയമം വരാൻ സാധ്യതയുണ്ട്. ശരി, അപ്പം എല്ലാവരുടെയും മനസ്സിലുള്ള ഏറ്റവും പ്രധാനപ്പെട്ട ചോദ്യം ഇതായിരിക്കും: ഈ മാറ്റങ്ങളൊക്കെ ആരെയാണ് ബാധിക്കാൻ പോകുന്നത്? ഇവിടെയാണ് നമ്മൾ ഏറ്റവും കൂടുതൽ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം. ഈ നിർദ്ദേശങ്ങൾ നിയമമായാൽ അതിപ്പോൾ തന്നെ യു കെയിൽ സെറ്റിൽമെന്റിനായി കാത്തിരിക്കുന്ന എല്ലാവർക്കും ബാധകമാകും. അതായത് നിങ്ങൾക്ക് നിലവിലെ നിയമപ്രകാരം അഞ്ച് വർഷം പൂർത്തിയാക്കാൻ ഇനി ഏതാനും മാസങ്ങൾ കൂടിയേ ഉള്ളുവെങ്കിലും പോലും ഈ പുതിയ നിയമങ്ങൾ നിങ്ങൾക്ക് ബാധകമായേക്കാം. ഇത് വളരെ പ്രധാനപ്പെട്ട ഒരു പോയിന്റാണ്. എന്നാൽ പേടിക്കണ്ട, ചിലർക്ക് ഈ മാറ്റങ്ങൾ ബാധകമല്ല. ആർക്കൊക്കെയാണെന്ന് വെച്ചാൽ ഇപ്പോൾ തന്നെ സെറ്റിൽഡ് സ്റ്റാറ്റസ്, അതായത് ഇൻഡെഫിനിറ്റ് ലീവ് ടു റിമെയിൻ ഉള്ളവർക്ക്, പിന്നെ ഇ യു സെറ്റിൽമെന്റ് സ്കീം വഴി സ്റ്റാറ്റസ് കിട്ടിയവർക്കും വിൻഡ്രസ് സ്കീമിൽ ഉൾപ്പെട്ടവർക്കും ഇത് ബാധകമാവില്ല. അപ്പോ ഇത്രയൊക്കെ കേട്ടു. ഇനി അടുത്തത് എന്ത് സംഭവിക്കും എന്നതിലേക്ക് വരാം. എന്താണ് അടുത്ത ഘട്ടം? ആദ്യം മനസ്സിലാക്കേണ്ടത്, ഇതൊന്നും ഇതുവരെ നിയമമായിട്ടില്ല. ഇതൊരു കൺസൾട്ടേഷൻ ഡോക്യുമെന്റ് മാത്രമാണ്. അതായത് ഗവൺമെന്റ് പൊതുജനങ്ങളിൽ നിന്നും വിദഗ്ധരിൽ നിന്നൊക്കെ അഭിപ്രായങ്ങൾ ക്ഷണിക്കുകയാണ്. രണ്ടായിരത്തി ഇരുപത്തിയാറ് ഫെബ്രുവരി വരെ ഇതിൽ അഭിപ്രായം അറിയിക്കാൻ സമയമുണ്ട്. അപ്പോ ഇത് അവസാനിപ്പിക്കുമ്പോൾ ഈ പേപ്പർ വളരെ അടിസ്ഥാനപരമായ ഒരു ചോദ്യം നമ്മൾക്ക് മുന്നിൽ വയ്ക്കുന്നുണ്ട്. ഗവൺമെന്റ് സഹായങ്ങൾ, അതായത് പബ്ലിക് ഫണ്ടുകൾ, സെറ്റിൽമെന്റ് കിട്ടുന്ന എല്ലാവർക്കും അവകാശപ്പെട്ടതാണോ, അതോ ബ്രിട്ടീഷ് പൗരത്വം നേടുന്നവർക്ക് മാത്രമായി അത് പരിമിതപ്പെടുത്തണോ? ഈ ഒരു വലിയ ചോദ്യമാണ് ഈ നിർദ്ദേശങ്ങൾക്ക് പിന്നിലെ പ്രധാന ചർച്ചാവിഷയം. ഒരുപാട് ചിന്തിക്കാൻ വക നൽകുന്നൊരു ചോദ്യമല്ലേ? ഇതോടെ നമ്മൾ ഇന്നത്തെ ഈ വിശകലനം ഇവിടെ നിർത്തുന്നു.